പല്ലാരിമംഗലം അടിവാട് ഫുട്ബോൾ ടൂർണമെന്റിന് കാണികൾക്കായി നിർമ്മിച്ച ഗാലറി തകർന്നതിൽ സംഘാടകരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തു. കൂടുതൽ ആളുകളെ പ്രവേശിപ്പിച്ചതാണ് ഗാലറി തകരാൻ കാരണമെന്നാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടകരായിരുന്ന അടിവാട് ഹീറോയിൻസ് ക്ലബിന്റെ ഭാരവാഹികൾക്കെതിരെ പോത്താനിക്കാട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ആറുപേരാണ് പ്രതിപ്പട്ടികയിലുള്ളത്. അപകടത്തിൽ പരിക്കേറ്റ പല്ലാരിമംഗലം സ്വദേശി എ.കെ. ഷമീറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. മതിയായ സുരക്ഷാ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും ഗ്യാലറിയിൽ ഉൾക്കൊള്ളാവുന്നതിലധികം കാണികളെ പ്രവേശിപ്പിച്ചെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഞായറാഴ്ച രാത്രി 10 മണിയോടെയുണ്ടായ അപകടത്തിൽ 60-ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഗ്യാലറി തകരാനുണ്ടായ കാരണം സംബന്ധിച്ച് പോലീസ് കൂടുതൽ പരിശോധന നടത്തുന്നുണ്ട്. ടൂർണമെന്റിനായി 3 ആഴ്ച മുമ്പാണ് ഗ്യാലറി നിർമ്മിച്ചത്. എല്ലാവിധ അനുമതിയും ഇതിനായി വാങ്ങിയിരുന്നതായി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. ടൂർണമെന്റുകൾക്കായുള്ള ഗ്യാലറി നിർമ്മാണത്തിൽ പരിചയസമ്പത്തുള്ളവർക്കാണ് കരാർ നൽകിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴ മൂലം മണ്ണ് കുഴയുകയും തൂണ് താഴ്ന്നു പോവുകയും ചെയ്തതാണ് ഗ്യാലറിയുടെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ഭാരവാഹികളുടെ വിശദീകരണം. അപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് ക്ലബ്ബ് വഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. GTV news, Adivad.